കുറെ കാലമായി ഞാൻ ഈ ദാറുസ്സലാഹിന്റെ ഈ വിദ്യാലയം കാണുന്നു അല്ലേ? നിങ്ങൾ കാണുന്നില്ലേ? അല്ലേ? അപ്പൊ ഈ വിദ്യാലയത്തിന്റെ വലിയ ഒരു മാറ്റം ഇത്തവണ ഞാനിപ്പോ ഈ ഇന്നാ ഇങ്ങോട്ട് വരുന്നത്. കഴിഞ്ഞ വർഷം വന്നിരുന്നു, ഒരു മാസം രണ്ടു മാസം മുമ്പ് ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ആകെ ഇതിന്റെ മുഖം മാറി അതിമനോഹരമായി. ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ അത് പെയിന്റ് ചെയ്ത് ചിത്രം വരച്ച് ഭംഗിയാക്കി. കൂടാതെ അതിന്റെ അകത്ത് പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് തയ്യാറാക്കിയ മോണ്ടിസോറി മോണ്ടിസോറി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറിയ കുട്ടികളുടെ പഠനത്തിന് ഏറ്റവും അനുയോജ്യമായി കണ്ടെത്തിയിട്ടുള്ള ഒരു കരിക്കുലം മെത്ത പഠന സമ്പ്രദായമാണ്. അതാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിന് ലാബൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പൂട്ടിയിട്ടതാണ്. രക്ഷിതാക്കൾ കയറിയിട്ട് അത് എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി. ചിലപ്പോ അതിന്റെ കൗതുകം കണ്ടിട്ട് ഓരോന്ന് എടുത്ത് നമ്മൾ അറിയാണ്ട് അത്രയ്ക്ക് ആകർഷണീയമായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ സന്തോഷം. പിന്നെ ഒരു സന്തോഷം, ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളിൽ ബഹുഭൂരിപക്ഷവും ഹലോ ഹലോ സമയം ആ കുട്ടികളുടെ ഇടയിലൂടെ ശ്രദ്ധിക്കുക. അവർ ബഹളം വെച്ചോണ്ടിരിക്കും. നിങ്ങളും ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, ഓർമ്മയുണ്ടോ? ഉണ്ടോ? അത് മറന്നുപോയില്ലേ? ഇതിനേക്കാളും ശബ്ദം ഉണ്ടാക്കുന്നവരായിരുന്നു നിങ്ങൾ ഓരോരുത്തരും, ശരിയല്ലേ? ആ, അത് മറക്കണ്ട. അപ്പൊ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സന്തോഷം, ആദ്യത്തെ പറഞ്ഞത് ഈ സ്ഥാപനം നന്നായി മുഖച്ചായ മാറി മനോഹരമായി നിലവാരം ഉയർന്നതിന്റെ സന്തോഷമാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു സ്ഥാപനം നന്നാവുന്നത് നാടിനാകെ വലിയ അനുഗ്രഹമാണ്. ഇതിന്റെ ഗുണം നാടിന് ദൂരവ്യാപകമായി ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കും. അത് ഇവിടെ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ ഞാൻ പറഞ്ഞു തന്നത്, ഇതായി മുന്നിൽ ഒരാൾ ഇരിപ്പുണ്ട് തൂണിന്റെ ചോട്ടില്, നല്ല മെറൂൺ ചുരിദാറൊക്കെ ഇട്ടിട്ട്. അതുപോലെ കുറേ പേര് ഇരിപ്പുണ്ട്. ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? പണ്ട് എന്റെ ക്ലാസ്സിലിരുന്ന് എന്നോട് ഗുസ്തി പിടിച്ചവരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അതൊരു സന്തോഷമല്ലേ? വർഷങ്ങൾക്ക് ശേഷം രക്ഷിത അതാ നടുക്കൊരാൾ ഫോട്ടോ എടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് എന്റെ പണ്ട് ക്ലാസ്സിലുണ്ടായിരുന്ന എന്നെ ഞങ്ങൾ പരസ്പരം എന്താ പറയാ തമാശ പറഞ്ഞു വഴക്ക് പറഞ്ഞു ഒന്നിച്ച് നടന്ന കുട്ടികളായിരുന്ന അവരുടെ ഒരു സാന്നിധ്യം ഇവിടെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ബഹുഭൂരിപക്ഷം പേരും ഇവിടെ വന്നിട്ടുള്ള രക്ഷിതാക്കളൊക്കെ എന്റെ സ്കൂളിലുണ്ടായിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളൊക്കെയാ. അത് വല്ലാത്തൊരു സന്തോഷം കിട്ടിയ ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു സന്തോഷം നിങ്ങളോടും പൊതുവായി എല്ലാ രക്ഷിതാക്കളോടും. അപ്പൊ നിങ്ങൾ വിചാരിക്കും പണ്ടത്തെ പൂർവ്വ വിദ്യാർത്ഥികളോട് മാത്രമേ ഈ പറയുന്ന ലോകികൾ, അങ്ങനെയല്ല, എല്ലാവരോടും ഉണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാൻ വിചാരിക്കുന്നു. അതിലെ രക്ഷിതാക്കളുടെ ശ്രദ്ധ ഒന്നുകൂടി ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ ഈ കുഞ്ഞുമക്കൾക്ക് ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ ആദരണീയനായിട്ട് തങ്ങള് ആദ്യാക്ഷരം കുറിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുഖം ഞങ്ങൾ കണ്ടു.
കുട്ടികളുടെ മുഖമല്ല, കുട്ടികളുടെ മുഖം കണ്ടു, പക്ഷെ നിങ്ങളുടെ മുഖം ഞങ്ങൾ കണ്ടു. എന്തായിരുന്നു ആ സന്തോഷം, എന്തൊരു ആകാംക്ഷയായിരുന്നു, എന്തൊരു പുഞ്ചിരിയായിരുന്നു. അപ്പൊ എന്താണ്, നിങ്ങൾ ജീവിതത്തിൽ വളരെ വലിയ ഒരു സന്തോഷം അനുഭവിച്ച നിമിഷമാണ്, മറക്കൂലല്ലേ? അത് കണ്ടപ്പോൾ വളരെ സന്തോഷം നമുക്കൊക്കെ തോന്നി. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, ഈ സന്തോഷം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോഴും ഉണ്ടാവണം. എപ്പോഴാണെന്നറിയോ? S S L C result വരുമ്പോ, പ്ലസ് ടു റിസൾട്ട് ഇവർക്ക് വരുമ്പോ എന്താവണം? തുള്ളിച്ചാടാൻ കഴിയണം. അത് അതുകൂടി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് ചാടണമെങ്കിൽ എന്ത് വേണം? ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളോട് ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ തരുമോ? ഇല്ല. ഞാൻ വളരെ ദൂരെ നിന്നാണ് ഇവിടെ എത്തിയത്. അപ്പോഴാ അതുകൊണ്ടാ ചോദിക്കുന്നത്. ചോദിച്ചോട്ടെ? രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. ഞാനൊരു കാര്യം ചോദിക്കാൻ പോവാണ്, തരുമോ? വളരെ ദൂരെ നിന്നാ ഞാൻ വന്നത്, അതുകൊണ്ടാ ചോദിക്കുന്നത്. ഇതാ ഈ പുഴയുടെ നേരെ അപ്പുറത്ത്, നേരെ അപ്പുറത്താ. ചോദിച്ചോട്ടെ? ചോദിക്കൂ. ഇന്ന് ആദ്യാക്ഷരം കുറിച്ച് ഈ സ്വലാഹ് പബ്ലിക് സ്കൂളിൽ പഠനം ആരംഭിച്ച കുട്ടികളുടെ രക്ഷിതാക്കളോട് ഒരേ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? റെഡിയാണോ? പലരും വിചാരിക്കുന്നത് എന്തോ കാര്യമായി ചോദിക്കണം, അതുകൊണ്ട് അനങ്ങാണ്ടിരിക്കുക, തല കുനിച്ചിരിക്കുന്നവരുണ്ട്. ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ. ദിവസം അരമണിക്കൂർ, ഒരു ദിവസം എന്താ പറയാ ഒഴിവാകാതെ അരമണിക്കൂർ നേരം നിങ്ങളുടെ ഈ പിഞ്ചു മക്കളെ പഠിപ്പിക്കുന്നതിന് അവരോടൊപ്പം ഒരു ദിവസം അരമണിക്കൂർ ഒഴിവില്ലാതെ എല്ലാ ദിവസവും ചിലവാക്കും എന്ന് എനിക്ക് വാക്ക് തരുമോ? ഇല്ലെങ്കിൽ ഞാൻ പോവാ. തരുമോ? ഇല്ല. ഉറപ്പാണോ? എന്നാ എല്ലാവരും കൂടെ പറയും, തരുമെന്ന് പറയും. ഒരു ദിവസം അരമണിക്കൂറിൽ കുറയാതെ, കൂടിയ കുഴപ്പമൊന്നുമില്ല, കുറയാതെ ഈ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ പഠന കാര്യത്തിൽ ചിലവാക്കും എന്ന് വാക്ക് തരുമോ? അപ്പോൾ അതിന് ഗുണം എന്താന്ന് മനസ്സിലായോ? എന്തുവാ? ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോ നിങ്ങളുടെ വീട്ടിൽ ഈ കുട്ടികളൊക്കെ തന്നെയും സർക്കാരിന്റെയോ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളുടെയോ അല്ലെങ്കിൽ സ്വന്തമായ സംരംഭങ്ങളിലൂടെയോ നന്നായി ജോലി ചെയ്ത് നല്ല സമ്പാദ്യമുണ്ടാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന സകല സ്വപ്നങ്ങളും പൂവണിയും. അത് വേണ്ടേ? അവർ സ്വന്തം കാലിൽ നിൽക്കണ്ടേ? അപ്പൊ അവർ രക്ഷപ്പെടണമെങ്കിൽ വേണ്ടത് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിൽ എത്തുമ്പോൾ പിന്നാലെ കൂടുകയല്ല. മനസ്സിലായോ? ആ, എന്താ വേണ്ടത്? സാധാരണ നമ്മൾ കാണുന്ന എട്ടിലും ഒമ്പതിൽ പത്തിലെത്തുമ്പോ എല്ലാവരും പിന്നാലെ കൂടും. അത് പോരാ, പിന്നെ എപ്പോ വേണം? ഇപ്പോൾ തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ പിന്നാലെ കൂടണ്ട. ഒരു രണ്ട് മൂന്നാലഞ്ച് വർഷം കൂടെ ചേർന്നാൽ നിങ്ങളുടെ കുട്ടികൾ പിന്നീട് നിങ്ങൾ സഹായിക്കാതെ, നിങ്ങൾ കല്യാണത്തിന് വിളിച്ചാൽ അവർ വരൂല, എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറയും. ആ ഒരു സംസ്കാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണം എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പഠിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യം നമ്മൾ ബേസ് അഥവാ അടിസ്ഥാനം കൊടുത്താൽ പിന്നെ ഒന്നും പേടിക്കണ്ട. അതിനൊരു ഉദാഹരണം കൂടി ചെറുത്. ഒരു കുട്ടി രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ പോകാൻ മടിയാ.
ക്ലാസ്സിൽ ചെന്നാൽ ക്ലാസ്സിന്റെ ബാക്ക് ബെഞ്ചിലായിരിക്കുക. അപ്പൊ ടീച്ചർ പറഞ്ഞു ഇവന് പുറകിലായിരിക്കുന്ന കണ്ണിനെന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോ കണ്ണിനൊന്നും കുഴപ്പമില്ല, സ്കൂളിൽ പോകാനും മടിയാ. അപ്പൊ എന്താ കാര്യം മനസ്സിലായോ? ഈ പഠിപ്പിച്ച വിഷയമുണ്ടല്ലോ, മലയാളം, കണക്ക്, അതുപോലെയുള്ള വിഷയങ്ങളിൽ ഇംഗ്ലീഷ്, അതിന്റെ ഈ അക്ഷരങ്ങൾ എഴുതാനും കണക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒന്നും ഇവനറിയില്ല. അപ്പോൾ എന്തായി? ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന എഴുതിയെടുക്കാൻ അറിയില്ല. അതാ കണ്ണിന് കാഴ്ചയില്ല എന്ന് പറയുന്നത്. അതുപോലെ ക്ലാസ്സിൽ പോകാൻ മടി, ചെന്നാൽ ബൈക്കിൽ ഇരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്തു? ഇവനെ വീട്ടിൽ പഠിപ്പിക്കുവാൻ സൗകര്യമില്ലാത്ത ഒരു രക്ഷിതാക്കളാണ്. അപ്പൊ അവര് ഒരു പെൺകുട്ടിയെ ആ കുട്ടിക്ക് ട്യൂഷൻ ഏർപ്പാടാക്കി. അത് മൂന്നാം ക്ലാസ്സുകാരനാന്ന് പറഞ്ഞു, എല്ലാവരും ചിരിക്കും. പക്ഷെ രണ്ട് മാസം പിന്നിട്ടപ്പോ ഇവനെ അടിസ്ഥാനമൊക്കെ പഠിച്ചു. പിന്നെ ക്ലാസ്സിൽ പോയാൽ മുന്നിലിരിക്കും. മനസ്സിലായോ? ഇന്ന് ആ കുട്ടി ഒരു ഡോക്ടറാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ പിടികിട്ടിയോ? എന്നാ ഇനി പറയണ്ടല്ലോ, മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വാക്ക് ചോദിച്ചത്. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് നിങ്ങൾ അരമണിക്കൂറെങ്കിലും ദിവസവും അവരുടെ കൂടെ കൂടി ചെലവാക്കിയാൽ തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടും. വലുതാകുമ്പോൾ നമുക്ക് സന്തോഷിക്കാം, കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. പിന്നെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കുഞ്ഞുമക്കളെ പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്തെന്നറിയോ? അവനവന്റെ മക്കളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും, ശരിയാണോ? സത്യമല്ലേ? ആ അടുത്ത വീട്ടിലെ കുട്ടീനെ ആണെങ്കിലോ, അടുത്ത വീട്ടിലെ കുട്ടീനെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ദേഷ്യം പിടിക്കത്തില്ല. തലോടി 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 വാത്സല്യത്തോടെ പഠിപ്പിക്കും, ഇല്ലേ? അങ്ങനെ ചെയ്യാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പിന്നെ വേറൊന്ന്, നിങ്ങളുടെ കുട്ടി നിങ്ങൾക്ക് തന്ന ഈ മനോഹരമായ സ്ലേറ്റ് ഉണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള സ്ലേറ്റ് ഉണ്ടല്ലോ, ഈ സ്ലേറ്റിൽ ഒരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞു. കുട്ടി ഒരു ആപ്പിളിന്റെ ചിത്രം വരച്ചു. അത് വരച്ചു കഴിയുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ? അപ്പൊ എന്ത് ചെയ്യണമെന്നറിയോ? ആ കുട്ടിയെ അവിടെ നിർത്തിക്കൊണ്ട് ആഹാ അടിപൊളി സൂപ്പർ ആയി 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 ചെയ്യോ? ഇല്ല. ആ കുട്ടി ഇവിടെ പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് ആണെന്ന് പറയുന്നു. ഇംഗ്ലീഷിന്റെ അക്ഷരം എ ബി സി ഡി എഴുതി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണ്ടേ? ആവൂ, ആ മോളെ എന്ത് ഭംഗിയായിട്ടാ എഴുതിയത്, ഓക്കെ ഇതൊക്കെ അറിയാട്ടോ. എന്നിട്ട് ഉപ്പേനെ വിളിക്കണം, ഉപ്പ ഇങ്ങോട്ട് വന്നേ, എന്ത് നമ്മുടെ കുഞ്ഞോളെ കണ്ടോ എഴുതിയത്, എന്ത് രസം, ആ മോള് തന്നെ എഴുതിയ, അടിപൊളി സൂപ്പർ, അങ്ങനെ കുറെ വാക്കില്ലേ നമ്മുടെ അടുത്ത്. അങ്ങനെ കൈയടിക്കണം, വേണ്ട ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ എന്താ സംഭവിക്കുന്ന അറിയോ? അങ്ങനെ ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? അറിയില്ലേ? എന്താണ്? ആ കുട്ടിയിൽ ആത്മവിശ്വാസം കൂടി, അത് വല്ലാത്തൊരു പ്രതീക്ഷ, കുട്ടിക്ക് സന്തോഷമായി. അപ്പൊ കുട്ടി വീണ്ടും വീണ്ടും എഴുതാനും പഠിക്കാനും ഉത്സാഹം കാണിക്കും, താല്പര്യം കാണിക്കും. അങ്ങനെ കുട്ടിയൊക്കെ എന്ത് കൊടുക്കണം? മോട്ടിവേഷൻ. ശരിയാണോ? ഇതൊക്കെ കൊടുക്കോ? നിങ്ങൾ കൊടുക്കോ? എന്നിട്ട് പിന്നെ മുട്ടായി തിന്നിട്ടിരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ചെയ്താൽ ഇവിടെ മതവിദ്യാഭ്യാസം കൂടി ചേർന്നാണ് നമ്മുടെ നാട്ടിലുള്ള ഇന്നത്തെ ഒരു ജനങ്ങളുടെ സ്വഭാവമൊക്കെ അറിയാലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സത്യവിശ്വാസികളായി നല്ല മക്കളായി പഠിച്ചു വളർന്നു വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടിന് വലിയ അനുഗ്രഹമായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ വിനോദം അമ്മയെയും അച്ഛനെയും കൊല്ലുന്നതാണ്. നിത്യവും ഒരു രണ്ടുപേരെങ്കിലും കൊന്ന വാർത്ത പത്രത്തിൽ വരുന്നുണ്ട്. അത്രയ്ക്ക് സമൂഹം മാറിപ്പോയി. പിന്നെ നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, കേരളത്തിലെ എല്ലാ സ്കൂളിലും ആദ്യം നടക്കാൻ പോകുന്നത് പല്ലിന്റെ പരിശോധനയാണ്. വായിച്ചായിരുന്നോ?
കേരളത്തിലെ ഏതാണ്ട് നാലര അഞ്ച് ലക്ഷം വരുന്ന കുട്ടികളുടെ മുഴുവനും പല്ല് പരിശോധിക്കുക ആദ്യം. എന്തിനാണെന്നറിയോ? കേട്ടായിരുന്നോ? സ്കൂൾ കുട്ടികളുടെ മുഴുവൻ ദന്ത പരിശോധന, ദന്ത ഡോക്ടർ വന്നിട്ട് കുട്ടികളുടെ പല്ല് മുഴുവൻ പരിശോധിക്കുക, കേരളത്തിലെ മുഴുവൻ കുട്ടികളുടെ സ്കൂളിൽ. എന്തിനാന്ന് മനസ്സിലായോ? എന്തിനാ? ആ കുട്ടികളൊക്കെ ഒരു സാധനം ഉപയോഗിക്കുന്നുണ്ട്. ഏത്? മയക്കുമരുന്ന്. അത് ബഹു എല്ലാ സ്കൂളിലും ഏതാണ്ട് എത്തിപ്പോയി. ആനയാങ്കുന്ന് ഇതുവരെ പിടിച്ചില്ല കേട്ടോ. ഇവിടെ നമ്മുടെ ഈ എന്താണ് ആസാദ് സ്കൂളിലൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ബഹുഭൂരിപക്ഷം സ്കൂളിലും കുട്ടികൾ എന്തായി പോയി? ഇത്തരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായി മാറി. അവരറിഞ്ഞോണ്ടായിക്കോണമെന്നില്ല. ഒരാൾ ഉപയോഗിച്ചാൽ ആ കുട്ടിക്ക് വീണ്ടും മയക്കുമരുന്ന് കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം. അപ്പൊ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവന് ഭ്രാന്താവും. അപ്പൊ പിന്നെ എന്ത് ചെയ്യുന്നറിയാ? ഈ മയക്കുമരുന്നുകാർ പറയും, നീ ഇത് രണ്ടാൾക്ക് വിൽക്കാൻ പറയും. വിൽക്കാൻ പറയുമ്പോൾ കുട്ടികൾ വാങ്ങൂല, കാരണം അവർക്കറിയാലോ. അപ്പൊ അപ്പൊ എന്താ ചെയ്യുന്നറിയോ? ഇവർ കുട്ടികളുടെ കൂട്ടുകാരുടെ വാട്ടർ ബോട്ടിലും ഭക്ഷണത്തിലും ഒക്കെ ഇതിന്റെ തരിയിടും. അങ്ങനെ അവരറിയാതെ അവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർക്കിത് വേണം, അഡിക്റ്റായി. അങ്ങനെയൊക്കെ നമ്മുടെ നിരപരാധികളായ കുഞ്ഞുമക്കൾ അറിയാതെ പോലും മയക്കുമരുന്നിലേക്ക് വീഴിക്കുന്ന ആ കെട്ടകാലം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയ്ക്ക് കെട്ട കാലത്താണ് നമ്മൾ ഉള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കാത്ത വളരെ സുരക്ഷിതമായ ഒരു ദൈവത്തിന്റെ ചൈതന്യം നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ സ്കൂളിന്റെ. അത് വലിയ ഭാഗ്യമാണ്. അപ്പൊ ഒരു ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം മതവിദ്യാഭ്യാസവും ചേർത്ത് നൽകി നല്ല ഉത്തമരായ സത്യവിശ്വാസികളും നല്ല പൗരന്മാരുമാക്കാൻ പോകുന്ന നമ്മുടെ ദാറുസ്സലാഹിന് നമുക്കൊരു ഇത് പിന്തുണ കൊടുക്കാം അല്ലേ? കൊടുക്കല്ലേ? നല്ല ഒരു കാര്യാലയം. എൻ്റെ ഒരു പൂർവ്വ പിന്നെ എന്താ പറയുക, പേരക്കുട്ടി, എൻ്റെ പേരക്കുട്ടി ഇവിടെ പഠിച്ചതാ. ആ അനുഭവം കൊണ്ടുകൂടിയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇവിടെ പഠിച്ച ഒരു കുട്ടിയുടെ സ്വഭാവം വേണമെങ്കിൽ ഒന്നുകൂടി പറയാം. ഏതായാലും പറഞ്ഞു കുടുങ്ങിയില്ലേ, ഒരു സ്വഭാവം കൂടി പറയാം. ഒരു ദിവസം ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി, ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, നാലാം ക്ലാസ്സിൽ. ആ പെൺകുട്ടി അടുത്ത കടയിൽ പോയിട്ട് എന്തോ സാധനം വാങ്ങി വരിക, തിന്നാനുള്ള സാധനമാണ്. അപ്പൊ എന്റെ പേരക്കുട്ടി മുറ്റത്ത് നിൽക്കുന്നുണ്ട്. അന്ന് അവന് ഇവിടെ പഠിക്കുന്ന സമയമാണ് എനിക്ക് തോന്നുന്നു, ഒരു മൂന്നര വയസ്സ്. അപ്പൊ ഈ മേടിച്ച സാധനം ബിസ്ക്കറ്റ് ഒക്കെയാണ്. ഇവളെന്തായാലും ഞാൻ കാണുന്നുണ്ട്, വന്നിട്ട് പിന്നിൽ ഒളിച്ചു വെച്ച് തൊട്ടടുത്ത എന്റെ വീട്ടില്, എന്റെ വീട് തൊട്ടടുത്ത വീട്ടിലെ കുട്ടി അങ്ങോട്ട് കടന്നുപോയി. അപ്പൊ ഞാൻ വിചാരിച്ചത് സാധാരണ കുട്ടികൾ ചെയ്യുന്നത് പോലെ ഒരു മുട്ടായിയൊക്കെ വാങ്ങിച്ചാൽ വേറെ കുട്ടികൾക്ക് കൊടുക്കാതെ കൊണ്ടുപോയി തിന്നുന്ന ഒരു സാധാരണ മക്കളുടെ സ്വഭാവമാണ്. അത് വലുതാകുമ്പോൾ മാറുമല്ലോ. പക്ഷെ അതല്ല സംഭവിച്ചത്. ആ കുട്ടി നേരെ വീട്ടിൽ പോയി. ഒരു മിനിറ്റ് എടുത്തില്ല, വീണ്ടും തിരിച്ചു വന്നു. എന്നിട്ട് ആ കവർ പൊട്ടിച്ച ശേഷം എന്റെ പേരക്കുട്ടിക്ക് കൊടുക്കാൻ ഒരു പങ്കുമായി തിരിച്ചു വന്ന കുട്ടിക്ക് കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ദാറുസ്സലാഹ് എന്ന് പറയുന്ന വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടിയുടെ മനസ്സ് എത്ര വിശാലവും നന്മ നിറഞ്ഞതുമാകുമെന്ന് മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല. ഈ വിദ്യാലയത്തിൽ ചേർത്ത മക്കൾ നല്ല മനുഷ്യരായി മാറുമെന്നതിന് ഒരു സംശയമില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പറഞ്ഞതിന് പിന്തുണയുണ്ടെങ്കിൽ ഒന്ന് കൈയടിക്കണം. ആ, എന്നാ സമാധാനമായി. അപ്പൊ എല്ലാവർക്കും ആശംസകൾ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ വളരെ ഉയരങ്ങളിലെത്തി നാടിനും വീടിനും വിളക്കായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.